ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എൺപത്താറാം ദശകം സാൽവാദിവധവും ഭാരതയുദ്ധവും. ശ്ലോകം ഏഴ്. ഭക്തോത്തംസേധ ഭീഷ്മേ തവ ധരണി ഭരക്ഷേപകൃത്യൈകസക്തേ നിത്യം നിത്യം വിഭിന്ദത്യവനിഭൃതയുതം പ്രാപ്തസാദേ ച പാർത്ഥേ നിശസ്ത്രത്വപ്രതിജ്ഞാം വിദഹദരിവരം ധാരയൻ ക്രോധശാലീ വാധാവൻ പ്രാഞ്ജലിം തം നതശിരസമധോ വീക്ഷ്യ മോദാദപാഗാ. സാരാംശം: അങ്ങയുടെ ഭക്തചൂഡാമണിയായ ഭീഷ്മർ ഭൂഭാരം കുറയ്ക്കുക എന്ന ഏകകൃത്യത്തിൽ മുഴുകി നിത്യവും പതിനായിരക്കണക്കിന് രാജാക്കന്മാരെ കൊന്നുകൊണ്ടിരിക്കെ അർജുനൻ തളർന്നു. ആയുധമെടുക്കില്ല എന്ന തൻ്റെ പ്രതിജ്ഞ വെടിഞ്ഞ് അങ്ങ് സുദർശനമേന്തി കോപിഷ്ഠനായ ഭീഷ്മരുടെ നേരെ പാഞ്ഞു ചെന്നു. അപ്പോൾ കൈകൂപ്പി തലകുനിച്ചു നിന്ന ഭീഷ്മരെ കണ്ട് അങ്ങ് സന്തുഷ്ടനായി മടങ്ങി. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.